എന്ത് പറ്റി ജബ്രി കോംബോയ്ക്ക്? എന്തെങ്കിലും പറ്റിയോ? ഒരു കുഴപ്പമില്ലല്ലോ, അവിടെ അവർ രണ്ടുപേരും ഇരിപ്പുണ്ടല്ലോ. ഒരു കോംബോയ്ക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. പറ്റിയോ? പറ്റിയിട്ടുണ്ട്. അത് പറ്റിയത് ഗബ്രിക്കാണ്. ഗബ്രിക്ക് ഇപ്പൊ തന്നെ ഒരു മനസ്താപം ഉണ്ടായിരിക്കുകയാണ്. ഗബ്രിയൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, കാര്യങ്ങളുടെ കിടപ്പ് വശം അത്ര ശരിയല്ല, നമ്മൾ വിചാരിച്ചതുപോലെയല്ല ഈ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. കോംബോയായിട്ട് വന്ന് സൂപ്പർ ഹിറ്റ് ആവുമെന്ന് വിചാരിച്ചത് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ജാസ്മിനെ ഒരു പ്ലെയിനിൽ കയറ്റി അങ്ങ് പൊക്കി കൊണ്ടുപോയി റീച്ച് അങ്ങ് കൂട്ടിക്കൊടുത്തു. അതിന്റെ കൂടെ ചാടിക്കയറാന്ന് വിചാരിച്ച ഗബ്രി താഴെ വീണ് കിടക്കുകയാണ്. ഇനി ഏതെങ്കിലും ഒരു വള്ളി പിടിച്ച് കേറാൻ പറ്റുമോ എന്നുള്ള അവസ്ഥയിലാണ് ഗബ്രിയുടെ അവസ്ഥ. പക്ഷേ ഗബ്രി അത് പുറത്ത് കാട്ടുന്നില്ല, പുറത്ത് കാട്ടുന്നില്ല. ഇപ്പോഴും ജാസ്മിന്റെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ് മിണ്ടാതെ. പക്ഷേ അകത്ത് എരിഞ്ഞോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ നിരീക്ഷണ പാഠം, അത് എൻ്റെ ഒരു നിരീക്ഷണമാണ്. പിന്നെ ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ കമന്റ് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട് ഗെയിമുകളെ കുറിച്ചിട്ടും അതിൽ നിന്നും മനസ്സിലാക്കിയതും പിന്നെ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളിൽ നിന്നുമാണ് ഈ ഒരു വീഡിയോ. അതായത് ഗബ്രി the master plan എല്ലാം പോയി, എല്ലാം പോയി, മാസ്റ്റർ പ്ലാൻ ഒക്കെ പോയി. അതാണ് പറയുന്നത് Gabri the master plan. Jabri അല്ല, ജബ്രി മാസ്റ്റർ പ്ലാൻ വിജയിച്ച് ഗബ്രി the master plan തീർന്ന് തരിപ്പണമായി താഴെ വീണിരിക്കുകയാണ്. ഇനി അവിടെ കിടന്ന് കൈയിട്ടടിക്കുകയാണ് എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് ഗബ്രി പുറത്ത് കാണിക്കില്ല. എൻ്റെ ഒരു ഗെയിം, ഗബ്രിയുടെ പ്ലാൻ എന്ന് പറഞ്ഞത്, ഗെയിം എന്ന് പറഞ്ഞത് ജാസ്മിനും ഗബ്രിയും കോംബോ, നല്ലൊരു കോംബോ ഉണ്ടാക്കണം. സാധാരണ നമ്മുടെ malayalam ബിഗ് ബോസിനകത്ത് ഒരു കോംബോ എന്ന് പറഞ്ഞാൽ അതില് മെയിൽ കണ്ടസ്റ്റന്റിന് ഭയങ്കരമായ ഹൈപ്പ് കിട്ടും അല്ലേ? അങ്ങനെയല്ലേ ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്? സീസൺ 4 ഒരു കോംബോ വന്നു, അമ്മാതിരി കോംബോ ആയിരുന്നു അല്ലേ? ഭയങ്കര റീച്ചും അതിന് മെയിൽ കണ്ടസ്റ്റന്റിന് ഭയങ്കര റീച്ചായിരുന്നു. ഒരു പോൾ ഇട്ട് കഴിഞ്ഞാൽ മെയിൽ കണ്ടസ്റ്റന്റിന്റെ പോള് 85-ന് മേലെയും അതിന് ഫീമെയിൽ കണ്ടസ്റ്റന്റിന്റെ പോള് 8ഓ 9ഓ ഒക്കെ ഉള്ളൂ വരുന്നത് അല്ലേ? ആ ആള് വ്യക്തി പുറത്തായ ശേഷം ആ ഫീമെയിൽ കണ്ടസ്റ്റന്റ് ജയിക്കുക വരെ ചെയ്തു. ആ പിന്തുണ കാരണം മാസ് സപ്പോർട്ടായിരുന്നു ആ മെയിൽ കണ്ടസ്റ്റന്റ്. അപ്പൊ അത് കോംബോയും കൂടെ വന്നതുകൊണ്ടാണ്. സോ ഗബ്രിയുടെ ഒരു പ്ലാൻ തന്നെ ആയിരിക്കാം ഈ കോംബോയിൽ തന്നെ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് മെയിൽ കണ്ടസ്റ്റന്റ് പൊങ്ങും, ഫീമെയിൽ കണ്ടസ്റ്റന്റ് പിന്നെ നെഗറ്റീവ് അടിക്കുമല്ലോ, അത് ഉറപ്പല്ലേ, നമ്മുടെ കേരളമല്ലേ. പക്ഷേ പണി പാളി, പണി പാളി. ഇവിടെ ഗബ്രി ജാസ്മിന്റെ എല്ലാ കാര്യവും ഏറ്റെടുത്ത് ജാസ്മിന് വേണ്ടി കിടന്ന് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഘോരഘോരമായി വാദിക്കാൻ തുടങ്ങി. പക്ഷെ ഇവിടെ ഗബ്രി ഇവിടെ പല കാര്യങ്ങളിലും നെഗറ്റീവ് തിരിച്ചടിക്കുകയാണ് ചെയ്തത്. ഗബ്രിക്ക് തിരിച്ചടികളാ. കാര്യം ഗബ്രിയെ കാട്ടിയും ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള വോയിസ് ആയിട്ട് വന്നത് ജാസ്മിന്റെയാ. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കോംബോയിൽ പെൺകുട്ടിക്കാണ് കൂടുതൽ വോട്ട്, അല്ലെങ്കിൽ കൂടുതൽ വോട്ടല്ല പോള് കൂടുതൽ സപ്പോർട്ട്. അതിശയമാണത്, അതിശയം. നെഗറ്റീവ് ആണെങ്കിൽ അതിശയമാണ്.
നെഗറ്റീവാണ്, നെഗറ്റീവ് ആണെങ്കിലും അത് വൻ അതിശയമാണ് അല്ലേ? അപ്പൊ ഗബ്രി പോലും വിചാരിച്ചിട്ടില്ല. ഗബ്രി വിചാരിക്കണ ഒരു പോൾ ഇട്ട് കഴിഞ്ഞാൽ ഗബ്രിക്ക് 90%, ജാസ്മിനും അല്ല 8ഓ 10ഓ ഉണ്ടാവും. പെണ്ണല്ലേ, ആരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്, നെഗറ്റീവ് അടിക്കും, അത്രേ ഉള്ളൂ. പുറത്തിറങ്ങി കുറച്ച് കഴിഞ്ഞ് മാറുകയും ചെയ്യും. എനിക്ക് പിന്നെ കോംബോ, പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കോംബോയിൽ വലിയ കോൺട്രവേഴ്സി വന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ മാറും. കുറെ കോൺട്രവേഴ്സിയൊക്കെ വന്നിട്ടുള്ളത് തന്നെയാണ്. സോ അങ്ങനെയാണ് വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ ഈ പുള്ളിക്കാരന് ഹിന്റ് കിട്ടിയിട്ടുണ്ട്, ജാസ്മിൻ ഭയങ്കരമായിട്ട് ലീഡ് ചെയ്യുന്നുണ്ട്. ഒരു വോട്ടിട്ട് കഴിഞ്ഞാല് ഗബ്രി പുറത്താ. ജാസ്മിനും ഗബ്രിയും മാത്രം നോമിനേഷനിൽ വന്നാൽ ഗബ്രി ഔട്ടാണ്, ഡയറക്റ്റ് ഔട്ട്. ഇത് പുള്ളിക്കാരന് മനസ്സിലായത് ഈ ഇടയ്ക്കാ. വിചാരിച്ചിരുന്നത് ജാസ്മിൻ എന്തായാലും ഈ സംഭവം നടന്നത് പുള്ളിക്കാരൻ പ്ലെയിനിൽ കയറ്റി ജാസ്മിനെ ഇരുത്തി പറത്തി വിട്ടു. കോംബോ കാരണമാണ് ജാസ്മിൻ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത്. ജാസ്മിന് റീച്ച് കിട്ടിയത് കോംബോ കാരണമാണ്. ഈ റീച്ച് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് റീച്ചാണ് ഏറ്റവും കൂടുതൽ പൊങ്ങുന്നത്, നെഗറ്റീവ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പിന്നെ റീച്ച് വെറുപ്പിക്കലാണോ റീച്ച്? അതെ അതെ, സോഷ്യൽ മീഡിയ റീച്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബിഗ് ബോസിലെ റീച്ച് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ, റീച്ച് എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവോ നെഗറ്റീവോ ആവാം. ജനങ്ങളിലേക്ക് എത്തുന്നതിനെയാണ് റീച്ച് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിയ കോംബോയാണ് ജബ്രി കോംബോ, തംബ്നെയിലുകളിലും എല്ലാം ഉള്ളതിൽ. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരടുത്തേക്ക് എത്തിയത് ജാസ്മിനാണ്, ഗബ്രി അല്ല. അവിടെയാണ് പണിപാളിയത്. ഗബ്രി അവിടെ ഒന്നുമല്ല ജാസ്മിന്റെ മുന്നിൽ. ചില സമയങ്ങളിൽ പോളിട്ടാലും ജാസ്മിൻ, ഞാനിപ്പോ പോളിട്ട് 85% പേരാണ് ജാസ്മിന്റെ വോട്ട്. ഇതിന് ജാസ്മിനാണ് അവിടെ സ്ട്രോങ് ആയി. ഗബ്രിയുടെ ആ ഒരു ഗെയിമിന്റെ ആ ഒരു നെഗറ്റീവ് വശങ്ങളും തുരുതുരു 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 തുരാ സംസാരിക്കുന്നത് കാരണവും ജാസ്മിന്റെ കുറെ ഗെയിമിലുള്ള സ്ട്രോങ് പോയിന്റ്സും അതുപോലെ തന്നെ ആൾക്കാരോട് ഇടപഴകുന്നതും ജാസ്മിൻ നെഗറ്റീവാണ്. നെഗറ്റീവ് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്, നെഗറ്റീവിന്റെ പൂരായിട്ടുണ്ട്. പക്ഷെ ജാസ്മിൻ ഇവരെ രണ്ടുപേരെയും വെച്ച് നോക്കുമ്പോൾ ജാസ്മിനാണ്. അത് ഗബ്രി വിചാരിച്ചില്ല. അതാണ് ഇവിടെ പറ്റിപ്പോയത്. ഇപ്പൊ എന്ത് ചെയ്യാം, ഇത് അറിഞ്ഞു കഴിഞ്ഞ് വൈൽഡ് കാർഡുകളിൽ നിന്ന് ഹിന്റുകളൊക്കെ എല്ലാവർക്കും കിട്ടും. അങ്ങനെ ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഹിന്റ് കിട്ടും. ഇത് കിട്ടി. ഇനി ഇപ്പൊ കിട്ടിയിട്ട ശേഷം ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യാൻ? അവള് പറന്നുപോയി, ഹെലികോപ്റ്ററിൽ ജാസ്മിൻ പറന്നുപോയി, ഞാൻ താഴെ കൂടെ കയറാന്ന് വിചാരിച്ചാണ്, നടന്നില്ല. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? അപ്പൊ ഇനി ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഗബ്രി പതുക്കെ ഊരാൻ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഊരിക്കഴിഞ്ഞാ ഒടുക്കത്തെ നെഗറ്റീവ് അടിക്കും ഗബ്രിക്ക് തന്നെ. മനസ്സിലായോ? ജാസ്മിന് താല്പര്യമില്ല. ജാസ്മിൻ ഈ കോംബോ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ താല്പര്യം എനിക്ക് തോന്നിയ കാര്യമാണ്. കാര്യം പുറത്തെ കാര്യങ്ങളൊക്കെ ജാസ്മിൻ സായിൽ നിന്ന് അറിഞ്ഞു. പുറത്ത് നെഗറ്റീവായി, പുറത്ത് പ്രശ്നങ്ങളുണ്ടായി, കമ്മിറ്റഡ് ആയിട്ടുള്ള സംഭവമൊക്കെ പ്രശ്നങ്ങളായി. അപ്പൊ ഇനി പുള്ളിക്കാരിക്ക് ഒരു കോംബോ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, കാര്യം എല്ലാം പുറത്തെല്ലാം കഴിഞ്ഞു കിട്ടിയല്ലോ. അപ്പൊ ഇനി ഒരു കോംബോ വന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. അതുകൊണ്ട് പലതവണയും ജാസ്മിൻ പല തവണ ചോദിക്കുന്നുണ്ട് ഗബ്രിയുടെ അടുത്ത്, എടാ നീ ഒന്ന് ക്ലാരിഫൈ ചെയ്, നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഒന്ന് ക്ലാരിഫൈ ചെയ്, കഴിഞ്ഞ ആഴ്ചയല്ല കഴിഞ്ഞ ദിവസവും ഒന്ന് ക്ലാരിഫൈ ചെയ്, നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ആദ്യം നീ. അത് ഗബ്രി അത് പറയണമെന്ന് ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, പക്ഷെ ഗബ്രിക്ക് താല്പര്യമില്ലാത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി താല്പര്യം ഉണ്ടാവോ ഇല്ലെന്ന് അറിയത്തില്ല, എന്ത് സംഭവിക്കാം കേട്ടാ. അപ്പൊ ഗബ്രി അത് പറയണമെന്ന് ജാസ്മിൻ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഈ കോംബോ ആയിട്ട് പോകണം എന്നുള്ളത്. പക്ഷെ ഗബ്രി ഇവിടെ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജയിൽ നോമിനേഷന് മുന്നേ പോയിട്ട് സോറി പറഞ്ഞത്. എന്തുകൊണ്ടെന്നറിയാമോ? സോറി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പവർ ടീം നോമിനേറ്റ് ചെയ്യാൻ പോകേണ്ടത് ഗബ്രീനെയാണ്. ഗബ്രിയും ജാസ്മിനും ആയിരിക്കും. ഗബ്രി അതിബുദ്ധിമാനാണ്. ഗബ്രിക്ക് നന്നായിട്ട് അറിയാം ജാസ്മിന്റെ പേരേ വരുള്ളൂ എന്ന്. ജാസ്മിൻ അല്ലെങ്കിൽ നോറ, ഇവരിൽ ഒരാളെ ജയിലിൽ പോവുള്ളൂ എന്നറിയാം. അപ്പൊ തനിക്കിനി ജാസ്മിന്റെ കൂടെ ജയിലിൽ പോകാൻ വയ്യ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗബ്രി പോയി. അല്ലെങ്കിൽ എന്തിന് സോറി പറയണത്? സോറി പറയേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് ജാസ്മിൻ പോയി ചോദിക്കുന്നു, നീ എന്തിനടാ സോറി പറഞ്ഞത്? കാര്യം ജാസ്മിൻ ആഗ്രഹമുണ്ട് ഗബ്രിയും ജാസ്മിൻ. കാര്യം അങ്ങനെ പോയി കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും ഒന്നും കൂടെ ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെയും ആ കാർഡ് കളിക്കാം. എന്തോന്ന്, എല്ലാരും കൂടെ നമ്മളെ ടാർഗറ്റ് ചെയ്ത് ജയിലിലാക്കി, എല്ലാരും നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നു, എല്ലാരും നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നു. ഈ സംഭവം പറഞ്ഞ് പിന്നെയും ഇവർക്ക് സന്തോഷമായിട്ട് കോംബോ കളിച്ച് മുന്നേറാം. കോംബോ ആണ് അവരുടെ റീച്ച്. ഇവരുടെ റീച്ച് എന്ന് പറയുന്ന കോംബോയാണ്. ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിന്നിരുന്നെങ്കിൽ ഇത്രയും റീച്ച് വരത്തില്ല. നിങ്ങൾ ഓർത്തു നോക്ക്, പോസിറ്റീവോ നെഗറ്റീവോ. ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ എന്താ വരുമെന്നറിയാമോ? നോറയെ പോലെ വേറൊരു കണ്ടസ്റ്റന്റ് ആയിരിക്കും. നോറ എങ്ങനെയാണോ ഇപ്പൊ അവിടെ നിൽക്കുന്നത് അതിനെക്കാട്ടി ഒരു പടി മുന്നിൽ ജാസ്മിൻ നിൽക്കും. നോറയെക്കാട്ടി ബെറ്റർ ഗെയിം ആയിരിക്കും ജാസ്മിന്റെ. പക്ഷേ ഗബ്രിയുടെ കൂടെ ഉണ്ടാക്കിയ ആ ഒരു റീച്ച് ഉണ്ടല്ലോ, കോംബോ നെഗറ്റീവ് റീച്ച്, അത് ഭയങ്കര റീച്ചാണ്. ഒന്നൊന്നര റീച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാര്യം എല്ലാത്തിലേക്കും എത്തി, എല്ലാവരുടെ അടുത്തേക്കും എത്തി ഈ കോംബോ. അത് നെഗറ്റീവോ പോസിറ്റീവോ റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ ആഗ്രഹിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യാൻ. കാര്യം പുറത്തെന്തായാലും എല്ലാം തീർന്ന്, ഇനിയിപ്പോ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്ത് മുന്നേറാം. പക്ഷെ ഗബ്രിക്ക് വേറെ പ്ലാനുകളുണ്ട്, വേറെ മാറി നിന്ന് കളിക്കാനും ഒക്കെയുള്ള പ്ലാനുണ്ട്. അത് നടക്കോ ഇല്ലയോ എന്ന് ഒരു പിടിയുമില്ല. എല്ലാവരും മോസ്റ്റ്ലി എല്ലാവരും പറയാൻ നടക്കത്തില്ല. കാര്യം ഗബ്രി വീണ് കഴിഞ്ഞതാണ്, ജാസ്മിന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ജാസ്മിനെ കാട്ടി ഇനി കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, അത്രേ ഉള്ളൂ. ഇനി 50-ന് മേലെ ദിവസങ്ങൾ കിടക്കുന്നുണ്ട്. ഇനിയും ഗെയിം മാറാം, ഇനിയും സമയമുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ സിബിനും പൂജയും ആകെ ചർച്ചാ വിഷയം, ചിന്താ വിഷയമാണ്. അപ്പൊ സിബിൻ പറയുന്നുണ്ട്, ഛേ ഇവിടെ സായിക്ക് 2 വാണിംഗ് കിട്ടി, എനിക്കൊന്നല്ലേ കിട്ടിയുള്ളൂ, അഭിഷേകിന് വാണിംഗ് കിട്ടിയിട്ടല്ലേ മഞ്ഞക്കാട് കിട്ടിയത്. അപ്പൊ എനിക്ക് മിക്കവാറും ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങ് വിടുവായിരിക്കും. ഇനി അല്ലെങ്കിൽ റെഡ് കാർഡും എടുത്തോണ്ട് വന്നിട്ട് നീ പൊക്കോ പോനെ എന്ന് പറഞ്ഞ് എന്നെ മിക്കവാറും സീക്രട്ട് റൂമിൽ കൊണ്ടിടാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ സിബിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സായി ഉണ്ടല്ലോ വിചാരിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ സിജോ ഇപ്പോഴും 3 മാസമായിട്ട് സീക്രട്ട് റൂമിൽ ഇരിക്കുകയാണെന്നാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. സിജോയുടെ കാര്യമൊക്കെ അപ്ഡേഷൻ വരുന്നേ ഉള്ളൂ, അതിനൊരു ക്ലാരിറ്റി കിട്ടിയിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ സിജോയുടെ കാര്യത്തിൽ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇനി നോറയുടെ ഗെയിം പറയുകയാണെങ്കിൽ ഈ ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ പണി പാളും. നോറെ നിർത്തിക്കോ, ഈ അമിതമായ ടാർഗറ്റിംഗ് നിർത്തി സ്വന്തമായിട്ടൊരു ഗെയിം കളിച്ച് മുന്നേറാൻ നോക്കിക്കോ, അല്ലെങ്കിൽ പണി കിട്ടും. നോറയ്ക്കും ജാസ്മിൻ്റെ കൂടെ പോകാൻ വലിയ താല്പര്യമില്ല. കാര്യം നോറയുടെ കൂടെ നിൽക്കുമ്പോൾ ജാസ്മിന് കൂടുതൽ കിട്ടും എന്നൊക്കെയുള്ള ഒരു ഇതുണ്ട്, ഈഗോ ഉണ്ട് നോറയ്ക്ക്. പക്ഷെ അത് ഇന്ന് നമുക്ക് കാണാം ആരായിരിക്കും ഇതിനകത്ത് സ്കോർ ചെയ്യാൻ പോകണമെന്നുള്ളത്, നോറയാണോ ജാസ്മിനാണോ ജയിലിനകത്ത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.